എനിക്ക് അനീഷേട്ടൻ കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. Because അനീഷേട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ചേട്ടൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്.
എയർപോർട്ടിൽ വന്നിട്ടും ദേ കിടക്കുന്ന അനുമോളെ കുറ്റം പറയുന്ന ബിൻസി. ഇവക്കൊരു അക്ബറിന്റെ ഭാര്യയുടെ വരവ് കണ്ട. നേരത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം. Anumol കപ്പ് ജയിച്ച സന്തോഷത്തിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ് ഇന്ന് എയർപോർട്ടിൽ വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനലും കൂടെ ഒന്ന് സബ് ചെയ്തേക്കുക.
കപ്പടിക്കും തോന്നിയായിരുന്ന? ലാലേട്ടൻ കൈ പൊക്കുമെന്ന് തോന്നിയായിരുന്ന?
ഇല്ല.
ലാലേട്ടൻ കൈ അനീഷിനെയാണോ വിചാരിച്ച?
അല്ല, റൈറ്റ് നിൽക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ച അനീഷ്.
അതുകൊണ്ടാണല്ലോ പുള്ളിക്കാരി പോയേക്കുന്നത്. കാരണം ഇതുവരെയുള്ള സീസണിൽ മൊത്തം റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആളാണല്ലോ കൈ പൊക്കുന്നത്. ഈ വട്ടം ഒന്ന് ചേഞ്ച് ചെയ്താൽ ഡയറക്ടർ മാറിയല്ലോ, അത് നല്ല കാര്യമല്ലേ? നല്ല കാര്യം. ഓക്കെ, അങ്ങനെ എയർപോർട്ടിൽ നമ്മുടെ അനുമോടെ എൻട്രിയും കാര്യങ്ങളൊക്കെ അടിപൊളി ആയിരുന്നു. ഓക്കെ, ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ പ്രേക്ഷകർ പറഞ്ഞാൽ മതി. എല്ലാവരും പറഞ്ഞ് എയർപോർട്ടിലെ വീഡിയോ ചെയ്യണേന്നും പറഞ്ഞിട്ടാണ് എന്നോട് ഇത്. എനിക്ക് ചിരി വന്ന് വേറൊരു കേസ് കേട്ടാ. അനുമോളെ വെക്കുന്ന മുമ്പ് ഞാൻ അക്ബറിന്റെ വൈഫിന്റെ ഒന്ന് വെച്ചുതരാവേ. ഇത് രണ്ടായാലും അതൊന്ന് കയറ്റി വെക്കാം ഒരു സമാധാനത്തിന്. എടേ, അക്ബർ അതിനകത്ത് കിടന്ന് ദാരിദ്ര്യം പറച്ചിലാണ്. ഇപ്പൊ അനുമോടെ പൈസയും കൂടെ ഈ പറയുന്ന അക്ബറിന് കുറെയൊക്കെ കിട്ടാനുള്ളതൊക്കെ ഉണ്ട്. ദാരിദ്ര്യം പറച്ചോടെ പറച്ചിലാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന അക്ബർ. ഭാര്യ നടപ്പും വട്ടമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒരു വിധവയെ പോലെ എന്നല്ല ഞാൻ ഈ പറയുന്നൊന്നും വിചാരിക്കില്ല, സാധാരണപ്പെട്ട ഒരു പെൺകുട്ടിയെ പോലെ ഇങ്ങനെ ചേച്ചി കേട്ടോ, വിധവയെന്ന് പറഞ്ഞൊന്നും വിചാരിക്കില്ല, വായിന്ന് വീണ് പോയതാ തെറ്റ്, ഇത് കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ആ ചേച്ചിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ, ചിരി വരണോ കരച്ചിൽ വരണോ, ഓരോരുത്തരുടെ അഭിനയവേ.
ഹായ് ഗൈസ്, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം it's high time that I speak about the dirty game of PR team. ഈ PR attack എനിക്ക് ഫസ്റ്റ് വീക്ക് മുതലേ വന്ന് തുടങ്ങി. പക്ഷെ ഞാൻ ഒരു ഗെയിമിന് പാർട്ടായിട്ട് കണ്ടുള്ളൂ. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ വളരെ പേഴ്സണൽ.
ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഇനി നമുക്ക് അനുമോടെ എൻട്രി എന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എൻട്രി വെക്കുന്ന മുമ്പ് നമുക്ക് രേണു സേതുയുടെ ഒരു വിഷയമുണ്ട് കേട്ടോ, അത് അടിപൊളിയായിരുന്നു. എനിക്കാണെങ്കിൽ ചിരിച്ച് ചിരിച്ച് ഞാനൊരു പരിവായിട്ടുണ്ടായിരുന്നു. അത് വെക്കാം.
I love celebrating. And thank you. And what are you doing? Like, what's your
Film and Big Boss season 7 contestant. Okay, bye bye.
Photo, photo.
Yeah, fine, fine, fine.
I feel enormous. She's the actress. She said, you're the actress.
Kerala famous.
Okay, ഞാൻ നിൽക്കുന്നില്ല എനിക്ക്.
Madam, where you are from?
From Australia.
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 Australian fans.
One. Okay.
Took her to Australia.
അവർക്ക് ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് അവർ പറയുകയൊക്കെ ചെയ്യുന്നത് സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് നെഗറ്റീവ് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോസിറ്റീവിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, അതുൽ വ്ളോഗ്സിന്റെ കേസ് കിടക്കുകയല്ലേ, കോടതി പോകണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, അതൊക്കെ വിട്, അതൊക്കെ ഏതെങ്കിലും രീതിയിൽ അങ്ങ് പൊക്കോളും, കേസല്ലേ. പിന്നെ നിലപാടില്ലാത്തൊരു സ്ത്രീയെക്കുറിച്ച് ഞാനൊരു സാധനം വെച്ച് തരാവേ.
കേസ് പറയുന്നുണ്ട് ശോഭ, അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ഒന്നാമത് ശോഭ സർക്കാസമാണ് ഉദ്ദേശിച്ചെങ്കിൽ കോമഡി ആയിട്ടുണ്ട്, നല്ല കോമഡി ആയിട്ടുണ്ട്. ചെക്കിൻ്റെ ഞാൻ സ്റ്റോപ്പ് പേയ്മെന്റ് കൊടുത്തിട്ട് ഓൾറെഡി അത് ഞാൻ നിർത്തിയായിരുന്നു. കാരണം രണ്ട് സൈഡിലും നിൽക്കാൻ പാടില്ല ശോഭ. ആക്ച്വലി എൻ്റെ PR എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം ചെയ്യണം. വേറെയുള്ള ആൾക്കാരെയും കൂടെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്ക് ആ പേയ്മെന്റ് കൊടുക്കണം തോന്നില്ല. അതുകൊണ്ട് ഞാൻ ചെക്കിന് സ്റ്റോപ്പ് പേയ്മെന്റ് കൊടുത്ത് ഞാൻ തന്നെ നിർത്തിയതാണ്. അങ്ങനെ ഇപ്പോൾ ആ പേയ്മെന്റ് വാങ്ങിക്കാനുള്ള അർഹത ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഈ പറയുന്ന വേദലക്ഷ്മി ഉണ്ടല്ലോ, ഷോയ്ക്കകത്ത് വന്ന സമയത്ത് ഈ പറയുന്ന ശോഭയുടെ പറഞ്ഞിട്ട് എനിക്ക് പ്രൊട്ടക്ഷൻ വേണം, ഹസ്ബൻഡിന്റെ കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേദലക്ഷ്മി ഈ പറയുന്ന അഖിൽമാരാറിന്റെ കൂട്ടും അഭിഷേകിന്റെ കൂട്ടും ഒക്കെ തന്നെയാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ ഇന്റർവ്യൂ സമയത്ത് അനുമോടെ ഏറ്റവും വലിയ കുറ്റം പറഞ്ഞൊരു വ്യക്തിയാണ്, നെവിൻ ജയിക്കണമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ പറയുന്ന വേദലക്ഷ്മി. അതേ വേദലക്ഷ്മി തന്നെ അത് പ്ലേറ്റ് തിരിച്ച് അനുമോടെ സപ്പോർട്ടും വിജയസാധ്യതയും കണ്ടിട്ടാണ് അനുമോടെ അടുത്ത് അകത്ത് കയറി കൂടുകയും ചെയ്തത്. കാരണം പുള്ളിയുടെ നെഗറ്റീവ് മാറ്റിയെടുക്കാൻ പറ്റുമല്ലോ. അതിപ്പോഴും Anumol ഫാൻസുകാർക്ക് അത് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ ഒരു പെണ്ണ് മോശമായിട്ടിരിക്കുന്ന സിറ്റുവേഷനോ കരച്ചിലും പിടിച്ചിലായിരിക്കുന്ന സമയത്ത് സമാധാനം കൊടുക്കുക എന്ന് പറയത്തില്ലേ, അത് അവർ കറക്റ്റായിട്ട് അവർ മുതലാക്കിയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അത് അനുമോക്കൊരു ആശ്വാസമായിട്ടുണ്ട്. സത്യം പറയാൻ അതൊരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരൊരു ജെനുവൻ ആണോ എന്ന് ചോദിച്ചാൽ 100% ഞാൻ അല്ലെന്നേ പറയത്തുള്ളൂ. പല കേസ് കെട്ടിലും A to Z കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഞാനങ്ങ് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ജനങ്ങൾ മണ്ടരാവല്ലേ എന്ന് ഞാൻ നിങ്ങളോട് എടുത്തെടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, നമ്മുടെ RJ ബിൻസിയുടെ വീഡിയോ കൂടെ വെച്ചിട്ട് നമുക്ക് അനുമോടെ എൻട്രി ബാക്കിയിലോട്ട് പോവാം.
ബിൻസി ഫോട്ടോ ഒന്ന് കാണിക്കോ.
ഓ, ഇവളെന്തിനാ ഈ ഫോട്ടോ തൂക്കി പിടിച്ചോണ്ട് വരുന്നത് ഞാൻ ആലോചിച്ച് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ട്രോഫിയൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് രണ്ടാഴ്ച നിന്ന് എവിടെയായി പോവുകയും ചെയ്ത് ലാലേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുവാണെങ്കിൽ എൻ്റെ പൊന്നോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ലാലേട്ടൻ്റെ, ഞാനും ലാലേട്ടനും കൂടെ നിൽക്കുന്ന കുറേ ഫോട്ടോസ് ഉണ്ട്. ഞാനെല്ലാം എൻ്റെ എല്ലാ വീഡിയോയിലെല്ലാം സൈഡിൽ ലാലേട്ടൻ വെക്കണമല്ലോ. ഇതൊക്കെ കുറച്ച് ഓവറാടേ. എന്നിട്ട് അവളിപ്പം ഈ പറയുന്ന അനുമോളെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. എനിക്കിഷ്ടമല്ല ബിൻസി, എനിക്കിഷ്ടമല്ല, ഉള്ളാരും തുറന്ന് പറയാലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഓക്കെ, വെക്കാം.
എനിക്ക് അനീഷേട്ടൻ കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. Because അനീഷേട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. സോ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അല്ലല്ല, അനുവിന് നല്ലപോലെ PR ഉള്ളതുകൊണ്ടായിരിക്കാം കിട്ടിയത്.
ഇപ്പോഴും പുള്ളിക്കാരി അത് വിട്ടുപിടിക്കുന്നില്ല. അതിന്റെ മറുപടി നിങ്ങൾ ജനങ്ങൾ തന്നെ കൊടുത്തേക്കുക. ഞാൻ കൂടുതൽ കൊടുക്കാൻ നിൽക്കുന്നില്ല, കാരണം അതങ്ങനെയാണ്. ഓക്കെ, ഇനി അനുമോടെ കുറച്ച് എൻട്രി സംഭവങ്ങളൊക്കെ നിങ്ങൾ കാണണമെന്ന് പറഞ്ഞല്ലോ, അതും വെച്ചുതരാം. You deserve this. എനിക്ക് വയ്യ, ഏതൊരു ഫാനുകളാണ് അലറി വിളിക്കുകയാണല്ലോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് Anumol ഫാൻസുകാരൊക്കെ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഡാനി എന്തായി, ഡാനി എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ എവിടെ പോയി, എവിടെ പോയത് ഇപ്പോൾ ഒരു പിടുത്തമില്ല. ബിബി ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും മറന്നു കേട്ടോ. ഓക്കെ, എന്തായാലും അത്യാവശ്യം അടിപൊളി വരവേൽപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് വീഡിയോസും കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാവേ. ആദ്യം നമ്മുടെ വിജയന്റെ വീഡിയോ വെച്ച് തരാം. വിജയ് അവിടെ നിൽക്കുന്ന വീഡിയോ കണ്ടില്ല, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ വിളിച്ച് തിരക്കിയ സമയത്താണെങ്കിൽ അവിടെ കുറച്ച് തിരുവാതിരക്കാരും അത്ര ഇതുള്ളായിരുന്നു, അങ്ങനെ ജനങ്ങളായിട്ട് കൂടിയിട്ടില്ലായിരുന്നു. കൂടുതലും മീഡിയക്കാരാണ്. അപ്പോൾ ഈ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്തായിട്ട് മീഡിയക്കാരാണ്. എങ്ങനെയായാലും മീഡിയക്കാരൊരു 10-70 പേരോളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിലോട്ട് വന്ന 10-70 പേരോളം അതിനകത്ത് മീഡിയക്കാർ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഒരു വീഡിയോ കൂടെ വെച്ച് തരാം. അങ്ങനെ Anumol കപ്പ് തൂക്കി, എല്ലാവരും ഹാപ്പി ആയല്ലോ. ഈ ഒരു വീഡിയോ വെക്കാൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു തട്ടുകൂട്ട് പരിപാടിയായിട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യാം. Bye, love you all guys. ഇന്നലെ RJ ബിൻസിയുടെ ഒക്കെ കാര്യം ഓർക്കുമ്പോഴാണ് ഇപ്പോഴും അതൊക്കെ തന്നെ വെച്ചുകൊണ്ട് ഓരോ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര മോശമായിരിക്കും. പിന്നെ വേദലക്ഷ്മി ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തില്ല. Bye, love you all guys.